നമസ്കാരം, AdenFliqueിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് രണ്ട് ചിത്രങ്ങളാണ് മലയാളത്തിൽ റിലീസായിട്ടുള്ളത്, ലോക, ഹൃദയപൂർവം. ഓണം റിലീസുകളായ ഈ രണ്ട് ചിത്രത്തിനും അത്യാവശ്യം, പ്രത്യേകിച്ച് ഹൃദയപൂർവം സ്റ്റാർ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ, അതുപോലെ തന്നെ Satyan Anthikad എന്ന ഫാമിലി സംവിധായകനായതുകൊണ്ട് തന്നെ ഹൃദയപൂർവത്തിനെ കുറിച്ച് അധികം ബുക്കിംഗ് ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഈ മണിക്കൂറിൽ ഏറ്റവും ലേറ്റസ്റ്റായ വാർത്ത രണ്ട് സിനിമകളെ കുറിച്ചുള്ള റിവ്യൂ ആണ്. ഞാൻ പറയാൻ പോകുന്നതും റിവ്യൂ ആണ്. പക്ഷേ എൻ്റെ റിവ്യൂക്ക് ഒരു പ്രത്യേകത ഉള്ളത്, ഞാൻ ഈ സിനിമ കണ്ടിട്ടല്ല റിവ്യൂ പറയുന്നത് എന്നുള്ളതാണ്. ഞാൻ പുറം രാജ്യത്ത് ജോലി ചെയ്യുന്ന ആളാണ്. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് മലയാള സിനിമകളോ എന്തിന് ഹിന്ദി സിനിമകൾ പോലും റിലീസില്ലാത്ത സ്ഥലമാണ്. അതായത് സാധാരണ, അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, സാധാരണഗതിയിൽ മിഡിൽ ഈസ്റ്റിലോ അല്ലെങ്കിൽ ആ ഒരു റീജിയനിലോ ഒന്നുമല്ല, ഞാൻ അതിൻ്റെയൊക്കെ പുറത്ത് ജോലി ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ സിനിമകൾ കാണാനുള്ള അവസരങ്ങൾ എനിക്കില്ല എന്നുള്ളതാണ്. എങ്കിലും സിനിമാ പ്രേമി എന്ന നിലയ്ക്ക് എന്തോ ഭാഗ്യം കൊണ്ട് കഴിഞ്ഞ തവണ എമ്പുരാൻ റിലീസ് ദിവസം തന്നെ കാണാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അത് ഇവിടുത്തെ മലയാളി അസോസിയേഷനുമായൊക്കെ ബന്ധപ്പെട്ട ആളുകൾ ഇവിടെ റിലീസ് ചെയ്തിരുന്നു, അത് ഞാൻ കണ്ടിട്ടുണ്ട്. അല്ലാതെ മലയാള സിനിമകൾ കാണാനുള്ള അവസരം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കില്ല. പക്ഷേ ഞാൻ ഈ പറയുന്നത് ചില ഈ ചില റിവ്യൂസ് പറഞ്ഞ റിവ്യൂവിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെ വിലയിരുത്തിക്കൊണ്ടുള്ള ഒരു റിവ്യൂ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. മാന്യ പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ചെറിയ അഭ്യർത്ഥന ഉള്ളതെന്ന് വെച്ചാൽ, കുറച്ച് പേര് നമ്മൾ വീഡിയോ കാണുന്നുണ്ട്, വളരെയധികം സന്തോഷമുണ്ട്. അധിക പേരും നമ്മുടെ വീഡിയോ സബ് ചെയ്യാതെയാണ് കാണുന്നത്, ചാനൽ സബ് ചെയ്യാതെ കാണുന്നതെന്നുള്ളൊരു വിഷമം കൂടിയുണ്ട്. ദയവായി ചാനൽ സബ് ചെയ്യുക. സിനിമാ സംബന്ധമായ എല്ലാ അപ്ഡേറ്റുകളും നമ്മൾ അപ്പോഴേക്കപ്പോഴേ മാക്സിമം നൽകാൻ ശ്രമിക്കുന്നുണ്ട്. നമുക്ക് വീഡിയോയിൽ കണ്ടന്റിലേക്ക് പോകാം. ഹൃദയപൂർവം എന്ന സിനിമയെക്കുറിച്ചാണ് ആദ്യം അറിയാൻ കഴിഞ്ഞത്. ഹൃദയപൂർവം എന്ന സിനിമ ഒരു above average feel good movie ആയിട്ടാണ് റിവ്യൂവേഴ്സ് വിലയിരുത്തുന്നത്. മോഹൻലാലും സംഗീത് പ്രതാപും തമ്മിലുള്ള കോമ്പിനേഷൻ വളരെയധികം വർക്കൗട്ട് ആയിട്ടുണ്ടെന്നും ആദ്യ പകുതി കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെയധികം രസകരമായി മുന്നോട്ട് പോകുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. എന്നാൽ രണ്ടാം പകുതി സോക്കോൾഡ് Satyan Anthikad സിനിമ പോലെ അല്പം ഇമോഷണൽ ആയിട്ടും കാര്യങ്ങളായിട്ടൊക്കെയാണ് പോകുന്നത് എന്ന് പറഞ്ഞത്. ആദ്യ പകുതി വളരെയധികം എൻഗേജ്മെന്റ് ആണെന്നും രണ്ടാം പകുതി അല്പം ഡ്രമാറ്റിക്കും അല്പം സെന്റിമെന്റ്സും ഒക്കെ സിനിമയുടെ സീരിയസ് ഘട്ടത്തിലേക്ക് വരുന്ന ഘട്ടത്തിൽ സ്വാഭാവികമായിട്ട് അങ്ങനെ ഉണ്ടാവാറുണ്ടല്ലോ. ആ ഒരു അപ്രോച്ചാണ് രണ്ടാം പകുതി എന്ന് പറയുന്നത്. അങ്ങനെ ടോട്ടലി നോക്കുമ്പോൾ ഒരു feel good above average movie ആയിട്ടാണ് ഹൃദയപൂർവം വിലയിരുത്തുന്നത്. ഒരു അബോവ് ആവറേജ് മൂവി ആയതുകൊണ്ട് തന്നെ ഈ ഓണത്തിന് ഫാമിലി ഓഡിയൻസ് മാക്സിമം പ്രിഫർ ചെയ്യുക ഹൃദയപൂർവം ആയിരിക്കും എന്നാണ് ഒരു വിലയിരുത്തൽ. അടുത്തത് ലോക എന്ന സിനിമയെക്കുറിച്ചാണ്. ത്രസിപ്പിക്കുന്ന ആദ്യ പകുതിയും അതിലേക്കാൾ ഏറെ ത്രസിപ്പിക്കുന്ന രണ്ടാം പകുതിയുമുള്ള ഈ ലോക എന്ന ചിത്രം വലിയ രീതിയിലാണ് പ്രേക്ഷകർക്കിടയിൽ, പ്രത്യേകിച്ച് യുവാക്കൾക്കിടയിൽ തരംഗമായിക്കൊണ്ടിരിക്കുന്നത്. കല്യാണി പ്രിയദർശന്റെ ഔട്ട്സ്റ്റാൻഡിംഗ് പെർഫോമൻസും സംവിധാന ശൈലിയും ഏറ്റവും മികച്ചതായിരുന്നുവെന്നും സിനിമാറ്റോഗ്രാഫി പെർഫെക്റ്റ് ആയിരുന്നുവെന്നും റിവ്യൂസ് പറയുന്നു. പൊതുവെ ഈ റിവ്യൂ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു എക്സലന്റ് ഫീലാണ് ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം കണ്ട പ്രേക്ഷകർക്കുള്ളതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ആരാകും ഓണം വിന്നർ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. മാത്രമല്ല, നാളെ രണ്ട് ചിത്രങ്ങളാണ് ഓണച്ചിത്രങ്ങളായി വരുന്നത്. ഒന്ന് Kalyani Priyadarshan തന്നെയും ഫഹദ് ഫാസിലിൻ്റെ കൂടെ ഒന്ന് ഒന്നിക്കുന്ന ഓടും കുതിര ചാടും കുതിര, അതുപോലെ തന്നെ മേനെ പ്യാർ കിയ എന്ന പുതുമുഖ ചിത്രങ്ങളും. നിങ്ങളിതിൽ ഓണച്ചിത്രമായി ആദ്യം കാണാൻ പോകുന്നത് ഏത് ചിത്രമാണ്? ദയവായി കമൻറ്റ് ചെയ്യൂ. ചാനൽ സബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.